കേരളത്തിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾ കണ്ടെത്തുന്നതിൽ നമ്മുടെ പോലീസ് പരാജയപ്പെടുന്നുവോ? ഇന്ത്യയിലെ ഏറ്റവും കാര്യക്ഷമതയോടെ ജോലി ചെയ്യുന്ന പോലീസ് സേനകളിൽ ഒന്ന് കേരള പോലീസ് ആണെന്നാണ് അറിയപ്പെടുന്നത്. അത് അങ്ങനെയാണ് താനും. പ്രതികളെ കണ്ടെത്തുവാനും കേസ് തെളിയിക്കുവാനും ഒരിക്കലും സാധിക്കില്ല എന്ന് കരുതിയിരുന്ന എത്രയെത്ര കേസുകളാണ് നമ്മുടെ കേരള പോലീസ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അന്വേഷണം നടത്തി തെളിയിച്ചിട്ടുള്ളത്. വളരെ പ്രഗത്ഭരും ബുദ്ധിശാലികളുമായ പോലീസ് ഉദ്യോഗസ്ഥരെ കൊണ്ട് സമ്പന്നമായ കേരള പോലീസ് പക്ഷേ ഒരു മേഖലയിൽ മാത്രം പരാജയപ്പെടുന്നു, അല്ലെങ്കിൽ പരാജയപ്പെട്ടതുപോലെ പ്രവർത്തിക്കേണ്ടി വരുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വ്യാപിക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ കണ്ടുപിടിച്ച് നടപടിയെടുക്കേണ്ട കാര്യത്തിൽ എന്തുകൊണ്ട് കേരള പോലീസ് പിന്നോട്ട് പോകുന്നു? അടുത്ത കാലത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒട്ടുമിക്ക തീവ്രവാദ പ്രവർത്തനങ്ങളും കണ്ടുപിടിച്ചതും റിപ്പോർട്ട് ചെയ്തതും ദേശീയ അന്വേഷണ ഏജൻസികളോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ പോലീസ് സേനയോ അല്ലെങ്കിൽ അന്താരാഷ്ട്ര ഏജൻസികളോ ആണ്. എന്തുകൊണ്ടാണ് ഈ മേഖലയിൽ മാത്രം നമ്മുടെ കേരള പോലീസ് പുറകിൽ പോകുന്നത്? ഇന്ത്യയിലെ ഏറ്റവും പ്രൊഫഷണലായ കേരള പോലീസ് സേന ഒരു മേഖലയിൽ മാത്രം പുറകെ പോകുന്നതിന് പിന്നിൽ പ്രത്യേകമായി എന്തെങ്കിലും കാരണങ്ങൾ കാണില്ലേ? കേരളത്തിൽ പല തീവ്രവാദ സംഘടനകളും പ്രവർത്തിക്കുന്നത് I S I S അല്ലെങ്കിൽ അൽ ഖ്വയ്ദ തുടങ്ങിയ തീവ്രവാദ സംഘടനകളെ പോലെ പ്രത്യക്ഷത്തിലല്ല, പിന്നെയോ പുറത്തു ചില മുഖമൂടികൾ വെച്ച് പരോക്ഷമായാണ് അവരുടെ പ്രവർത്തനം. അതായത് കുറച്ച് സാമൂഹ്യ പ്രവർത്തനങ്ങൾ, ചാരിറ്റി പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഒപ്പം പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഭാഗമായ രാഷ്ട്രീയ പ്രവർത്തനവും. ഇങ്ങനെ പ്രവർത്തിക്കുന്നതിനാൽ ഇവർ പ്രത്യക്ഷത്തിൽ ഭീകരവാദ സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരെ പോലെ തീവ്രവാദ സംഘടനകൾ എന്ന നിലയിൽ ശ്രദ്ധയിൽപ്പെടുന്നില്ല. അതിന് ഒരു ഉദാഹരണമാണ് കഴിഞ്ഞയാഴ്ച പത്തനാപുരത്ത് നടന്ന ഭീകര പരിശീലനം. ലോകത്ത് അറിയപ്പെടുന്ന ഒരു ഭീകര സംഘടനയുടെ പ്രവർത്തകനും പരിശീലനം നൽകാൻ പത്തനാപുരത്തെത്തിയതായി അറിവില്ല. പകരം ഭീകര സംഘടനകളുടെ ഏജന്റായി പ്രവർത്തിച്ചത് കേരളത്തിൽ രാഷ്ട്രീയ പ്രവർത്തനവും സാമൂഹ്യ പ്രവർത്തനവും നടത്തുന്ന ഒരു സംഘടനയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നിട്ടും എന്തുകൊണ്ട് നമ്മുടെ കേരള പോലീസ് ഈ ഒരു ദിശയിൽ അന്വേഷണങ്ങൾ തുടങ്ങുവാൻ ഇനിയും മടി കാണിക്കുന്നു? മാറി മാറി വരുന്ന ഗവൺമെന്റുകളിൽ ഇത്തരം സംഘടനകൾക്കുള്ള സ്വാധീനമാണോ കാരണം? തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവരുമായി രാഷ്ട്രീയ പാർട്ടികൾ അവിശുദ്ധ സഖ്യമുണ്ടാക്കുന്നു. ഇത്തരം സംഘടനകൾ പരോക്ഷമായി നടത്തുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളെ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളും സാംസ്കാരിക പ്രവർത്തകന്മാരും കണ്ടില്ലെന്ന് നടിക്കുന്നു.
ഇനി ഏതെങ്കിലും ജനപ്രതിനിധിയോ മാധ്യമമോ സാംസ്കാരിക പ്രവർത്തകരോ ഇത്തരം സംഘടനകൾക്കെതിരെ എന്തെങ്കിലും സംസാരിച്ചാൽ പ്രതികരിച്ചവർക്കെതിരെ വെട്ടുക്കിളികളെ പോലെ സൈബർ ആക്രമണങ്ങളടക്കമുള്ളവ അഴിച്ചുവിടും. തുടർന്ന് അവർക്കെതിരെ മറ്റാരും ശബ്ദിക്കാത്ത വിധത്തിൽ ഭയം സൃഷ്ടിക്കും. ഇക്കൂട്ടരുടെ നിഗൂഢമായ പ്രവർത്തനങ്ങൾ പൊതുസമൂഹത്തിൽ ചർച്ചയാകാത്തതിനാൽ അവർ പൊതുസമൂഹത്തിന്റെ ദൃഷ്ടിയിൽ വരുന്നുമില്ല. ഇനി പോലീസ് സേനയ്ക്ക് എന്തെങ്കിലും സംശയം തോന്നിയാലും സമ്മർദ്ദത്താൽ അന്വേഷണവുമായി മുന്നോട്ടു പോകാനും കഴിയുന്നില്ല. ഇത്തരം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ പോലും കേരളത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ശ്രീലങ്കയിലെ പള്ളികളിൽ നടന്ന ആക്രമണത്തിന്റെ പിന്നിൽ കേരളത്തിൽ നിന്നുള്ളവർ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നത് തെളിയിക്കപ്പെട്ട കാര്യമാണ്. കേരളത്തിൽ ഇസ്ലാമിക തീവ്രവാദം ശക്തിപ്പെടുന്നു എന്ന് ഐക്യരാഷ്ട്രസഭ തന്നെ മുന്നറിയിപ്പ് നൽകിയതുമാണ്. ഇന്ത്യയിൽ നിന്ന് ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താൻ പോയവരിൽ ഭൂരിപക്ഷവും മലയാളികളാണ്. അവരിൽ മതം മാറ്റത്തിന് വിധേയരായ പെൺകുട്ടികളുമുണ്ട്. അവരെ ഐ എസിൽ ചേരാൻ പരിശീലനം നൽകിയതിന് പിന്നിൽ മുൻപ് സൂചിപ്പിച്ച സംഘടനകൾക്ക് പങ്കുണ്ട് എന്ന് സംശയിക്കപ്പെടുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ മേഖലയെക്കുറിച്ച് ഇനിയും മൗനം പാലിക്കുന്നതും വേണ്ടത്ര പ്രാധാന്യത്തോടെയുള്ള അന്വേഷണത്തിലേക്ക് കേരള പോലീസിന് നീങ്ങാത്തതും എന്നത് കേരള സമൂഹത്തിന് ആശങ്കയോടെ മാത്രമേ നോക്കിക്കാണാനാകൂ. ഇതിനിടയിലാണ് കേരള പോലീസിൽ മതതീവ്രവാദികളെ സഹായിക്കുന്ന ഒരു വിഭാഗം പച്ചവെളിച്ചം എന്ന പേരിൽ പ്രവർത്തിക്കുന്നു എന്ന വിവരം കൂടി പുറത്തു വന്നത്. ഇത്തരക്കാരുടെ സ്വാധീനവും സമ്മർദ്ദവും കേരളത്തിൽ നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള അന്വേഷണം മന്ദീഭവിപ്പിക്കുന്നതിനും തടസ്സപ്പെടുത്തുന്നതിനും കാരണമാകുന്നുണ്ടാകാം. വളരെ സമർത്ഥരായ പോലീസ് സേനാംഗങ്ങൾ ഉൾപ്പെട്ട നമ്മുടെ പോലീസ് മുൻപ് സൂചിപ്പിച്ച സംഘടനകളെക്കുറിച്ച് അന്വേഷണം നടത്തുവാനും ജാഗ്രത പുലർത്തുവാനും ഇനിയും വൈകിയാൽ കേരളം മത തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും പരിശീലന ഹബ്ബായി മാറുവാൻ വളരെ ചുരുങ്ങിയ കാലമേ വേണ്ടിവരൂ എന്ന മുന്നറിയിപ്പാണ് പത്തനാപുരം സംഭവം നമുക്ക് നൽകുന്നത്. കേരളം മറ്റൊരു കാശ്മീരായി മാറുന്നതിന് മുമ്പ് ഉണർന്നെഴുന്നേൽക്കുവാനും ഭീകരപ്രവർത്തനങ്ങൾക്കെതിരെ ധീരതയോടെ പോരാടുവാനും നമ്മുടെ അഭിമാനമായ കേരള പോലീസിന് ഇനിയെങ്കിലും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.